കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്ക് വേണ്ടി അവതരിപ്പിച്ച ബഡ്ജറ്റ് ശുദ്ധ തട്ടിപ്പാണെന്ന് യു ഡി എഫ് മെമ്പർമാർ ആരോപിച്ചു. പദ്ധതി നിർവഹണത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിൽ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചാമതാണ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തെന്നും ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നും യു ഡി എഫ് മെമ്പർമാർ പറഞ്ഞു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഈ ബഡ്ജറ്റ് തീർത്തും നിരാശാജനകമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇനി ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ എട്ട് ദിവസം കൂടിയാണ് ബാലൻസ് ഉള്ളൂ. ഈ സമയത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി ചെലവ് എന്ന് പറയുന്നത് അൻപത്തിരണ്ട് ശതമാനമാണ്, നാൽപ്പത്തിയെട്ട് ശതമാനമാണ്. ഇനി എട്ട് ദിവസം കൊണ്ട് ഒരു പത്ത് ശതമാനം പൈസ പോലും ചെലവഴിക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധിക്കില്ല. അപ്പോൾ ഈ ഇത്ര കാര്യമായിട്ട് അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിൽ ഈ തനത് വർഷത്തെ പൈസ നാൽപ്പത് ശതമാനത്തിലധികം, നാൽപ്പത്തഞ്ച് ശതമാനത്തോളം പൈസ പുതിയ പദ്ധതിയിൽ അതിനുവേണ്ടി മാറ്റിവെക്കേണ്ടി വരും. പാവപ്പെട്ട ആളുകൾ ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള ഭവന പദ്ധതികൾക്കായി ഒൻപത് ഒൻപതര കോടി രൂപയാണ് ഇന്നത്തെ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവതരിപ്പിച്ച അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് സ്ഥലം വാങ്ങാൻ പദ്ധതി പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഒരാൾക്ക് സ്ഥലം വാങ്ങിക്കൊടുക്കുവാൻ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. തനത് ഫണ്ട് രണ്ടര കോടി രൂപയോളം ഓരോ ബഡ്ജറ്റിലും അവതരിപ്പിച്ച് ഓരോ പദ്ധതിയിലും അതിനുള്ള പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്ന പഞ്ചായത്താണ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത്. ഈ പ്രാവശ്യം നമ്മളുടെ തനത് ഫണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ നികുതി പിരിവ് നാൽപ്പത്തെട്ട് ശതമാനമാണ്. ഇനി ഈ എട്ട് ദിവസം കൊണ്ട് എത്ര ശതമാനം പിരിക്കാൻ പറ്റും? അപ്പോൾ ഇത് തീർത്തും ആളുകളെ പറ്റിക്കുന്ന, പാവപ്പെട്ട ഗ്രാമപഞ്ചായത്തിലെ പാവപ്പെട്ട ആളുകളെ പറ്റിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാ മേഖലയും, സമസ്ത മേഖലയും പരാജയപ്പെട്ട ഒരു പഞ്ചായത്ത് ഭരണസമിതിയായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാറി. ഏറ്റവും അടിസ്ഥാന വർഗമായിട്ടുള്ള എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുൾപ്പെടെയുള്ള വിധവ വികലാംഗർ ഉൾപ്പെടെയുള്ള മേഖലയ്ക്ക് അനിവാര്യമായി മാറ്റിവെച്ചിരിക്കുന്ന തുകകളൊന്നും തന്നെ ചെലവഴിക്കാൻ പറ്റാത്ത ഒരു പഞ്ചായത്തായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മാറി. ഈ പഞ്ചായത്തിൻ്റെ സ്ഥാനം തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണിന്ന്. അതായത് പുറകിൽ നിന്ന് പതിനാലാം സ്ഥാനമാണ് ഈ ഗ്രാമപഞ്ചായത്തിനെന്നുള്ളത്. പദ്ധതി വിഹിതത്തിലും ഈ പഞ്ചായത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനും വളരെ കൃത്യമായ ആളുകൾക്ക് ഏത് കൊച്ചു കുഞ്ഞിനും നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്ര അധപ്പതിച്ചു പോയ ഒരു ഗ്രാമപഞ്ചായത്തായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മാറി. ഇപ്പോൾ മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡിനൊക്കെ നാല് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയുള്ളതിൽ രണ്ടര കോടി രൂപ പോലും ചെലവഴിക്കാൻ പറ്റാത്ത ഒരു പഞ്ചായത്തായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മാറി. അപ്പോൾ രണ്ട് കോടിയിലധികം രൂപ ആ ഒരു വിഭാഗത്തിൽ മാത്രം ഇപ്പോൾ ചെലവഴിക്കാൻ പറ്റാതെ ബാലൻസായി നിൽക്കുകയാണ്. ഇതെല്ലാം പുതിയ പദ്ധതിയിൽ നിന്ന് വരും. അപ്പോൾ തത്വത്തിൽ ഇന്ന് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിൽ ഇതിൽ ഒരു പത്ത് ശതമാനം പോലും നിർവഹിക്കാൻ അല്ലെങ്കിൽ ഈ ഫണ്ട് കൊണ്ട് ചെലവഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ ബഡ്ജറ്റ് ഏഹ്, ശുദ്ധ തട്ടിപ്പായി മാറി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.